ഹലോ, നമസ്കാരം. നവഗ്രഹ ജ്യോതിഷാലയത്തിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നത് ശുക്രൻ ഭരണിയിലേക്ക് വന്നതിന് ശേഷമുള്ള ഫലങ്ങൾ, അതിൻ്റെ പോസിറ്റീവായിട്ടുള്ള ഫലങ്ങൾ ആണ് നമുക്ക് കിട്ടുന്നത്, ഇനി വന്നുകൊണ്ടിരിക്കുന്നതും. അതിൽ നൂറിൽ തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും വളരെ ഗുണങ്ങളാണ് ലഭിച്ചിരിക്കുന്നത്. വളരെ പോസിറ്റീവായിട്ടുള്ള ഫലങ്ങളാണ് വന്നിരിക്കുന്നത്. അതിൽ പ്രധാനമായിട്ട് നമ്മൾക്ക് ഈ ഇടവൻ രാശിക്കാരുടെ ഫലങ്ങൾ വളരെ അനുകൂലമായിട്ട് കാണുന്നു. ഇനിയിപ്പോൾ തുലാം രാശിയിലെ ഫലങ്ങളാണ് നമ്മളിപ്പോൾ പറയുന്നത്. തുലാം രാശിക്കാർക്ക് അവർക്ക് അനുകൂലമായിട്ടുള്ള ഇത് വന്നു, അതിനെ തുടർന്നു കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ അപ്ഡേറ്റുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇനി പുതിയ അപ്ഡേറ്റ്സ് കിട്ടാനും അടുത്ത കർക്കിടക ഫലങ്ങൾ, പ്രധാനമായിട്ട് ചിങ്ങമാസ ഫലങ്ങൾ, ഒരു വർഷത്തെ ഫലങ്ങളെല്ലാം നമ്മൾ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ റിസർച്ചും അതിൻ്റെ പഠനങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ വീഡിയോസൊക്കെ നിങ്ങൾക്ക് മുന്നേ കിട്ടാനായിട്ട് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വളരെ പ്രയോജനപ്പെടുന്ന കാര്യങ്ങളും ഒക്കെയാണ്. വളരെ റിസർച്ച് ചെയ്തിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്, അല്ലാതെ വെറുതെ വന്ന് എന്തെങ്കിലും പറയുകയല്ല. പഠന വിഷയമാക്കിയതിന് ശേഷമാണ്. അതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഉടൻ തന്നെ ലഭിക്കാൻ നോക്കുക. നമ്മൾ പറയുന്ന ഫലങ്ങൾ അല്ലെങ്കിൽ അതിൽ പറയുന്ന വഴിപാടുകളൊക്കെ കൃത്യമായി നടത്തിയാൽ വളരെയധികം ഗുണങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാവുന്നതാണ്. നമുക്കിനി വീഡിയോയിലോട്ട് കിടക്കാം. തുലാരാശി, തുലാരാശിയിലെ ചിത്തിര മൂന്നാം പാദവും നാലാം പാദവും ചോതി നക്ഷത്രവും വിശാഖ നക്ഷത്രത്തിൽ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ ഇവ ഉൾപ്പെടുന്ന തുലാം രാശിയിലെ ഫലങ്ങളാണ് നമ്മളിവിടെ പറയുന്നത്. ഇവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള റിസൾട്ടുകളാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. പ്രധാനമായിട്ടും നൂറ് തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും ആ ഫലങ്ങൾ കണ്ടു എന്നുള്ളതാണ്. ബാക്കി പത്ത് ശതമാനം അവരുടെ ജാതകത്തിലെ പ്രശ്നങ്ങൾ അതെല്ലാം നമ്മളെ ബാധിക്കുന്നതാണ്. അപ്പം എല്ലാം ഒത്തു വന്നെങ്കിൽ മാത്രമേ ഒരാൾക്ക് അതിൻ്റെ നൂറ് ശതമാനം ഫലത്തിലേക്ക് എത്തത്തുള്ളൂ. ഇനി തുലാം രാശിയുടെ ജീവിതത്തിൽ വളരെ സന്തോഷമായിട്ടുള്ള കാര്യങ്ങളും പല മാറ്റങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതായി കാണുന്നുണ്ട്. ഈ ഒരു മാറ്റത്തിന് ശേഷം വിവാഹകാര്യത്തിൽ തീരുമാനമാവുകയും അതുവഴി ജീവിതം തന്നെ മാറി മറിയുകയും ചെയ്യുന്നു. പെൺകുട്ടിയാണെങ്കിൽ നല്ല ഭർത്താവിനെ കെട്ടാൻ അതുവഴി ആ കുട്ടിക്കും ആ കുടുംബത്തിനും രക്ഷപ്പെടാനുള്ള ഒരു യോഗം. നമ്മൾ കേട്ടിട്ടില്ലേ, ആ ചെറുക്കൻ വന്ന് കയറി ആ കുടുംബം രക്ഷപ്പെട്ടു എന്ന് പറയുന്നത് പോലെ പെൺകുട്ടികൾ അതുപോലെ തന്നെ തിരിച്ചും ചില പുരുഷന്മാർക്ക് ചില സ്ത്രീകൾ വന്ന് കയറിയാൽ വെച്ചടി വെച്ചടി ഉയരമാണ്. കാരണം ആ കുട്ടിയുടെ ഭാഗ്യം ഈ പുരുഷന് ലഭിക്കും. അതുകൊണ്ട് വിവാഹ ജീവിത ജീവിതത്തിന് അനുകൂലമായ സമയമാണ്. അതിനുശേഷം വളരെ മാറ്റങ്ങൾ വരാൻ ഉള്ള ഇതുണ്ട്. കുട്ടികൾ പഠിച്ച് ജോലി നേടി അതുവഴി സമ്പത്ത് കിട്ടാൻ അല്ലെങ്കിൽ അതുവഴി നേട്ടങ്ങൾ കൊയ്യാൻ ഈ തുലാം രാശിയിലെ ഫലങ്ങൾ തുലാം രാശിക്കാർക്ക് ലഭിക്കുന്നതാണ്. പരസ്പര ധാരണയിലൂടെ പല കാര്യങ്ങളും കൈകാര്യം ചെയ്യാനും സാധിക്കും. ആരോഗ്യം വളരെ നല്ലതാണ്. എന്തെങ്കിലും ചെറിയ ബുദ്ധിമുട്ടോ അസുഖങ്ങളോ ഉണ്ടെങ്കിൽ ഉടൻ തന്നെ ഡോക്ടറെ സമീപിച്ച് അതിന് ചികിത്സ കണ്ടെത്തണം. സമയം നല്ലതാണെന്ന് കരുതി ചെറിയ അസുഖങ്ങൾ കണ്ട് അത് വെറുതെ അതങ്ങ് മാറിക്കൊള്ളും എന്നിരിക്കരുത്. അസുഖങ്ങൾ ചികിത്സിക്കുക, അത് തന്നെ വേണം. അല്ലാതെ എൻ്റെ സമയം നല്ലതാണ്, ഈ മാസഫലങ്ങൾ നല്ലതാണ്, അതുകൊണ്ട് എനിക്ക് ചികിത്സ ആവശ്യമില്ല, അത് തെറ്റാണ്. ചികിത്സ വളരെ അത്യാവശ്യമാണ്. ബിസിനസ് സംബന്ധമായ യാതൊരു വിധത്തിലുള്ള ടെൻഷനും പ്രശ്നങ്ങളൊന്നുമില്ല. അത് ബിസിനസ് നല്ല രീതിയിൽ പോവും. പിന്നീട് എളുപ്പത്തിലേക്ക് നിങ്ങളുടെ ജീവിതം മികച്ച അവസ്ഥയിലേക്ക് മാറും. പൊതുവെ സ്വസ്ഥതയും സമാധാനവും കിട്ടും. സമൂഹത്തിൽ നിങ്ങൾക്ക് വളരെ ബഹുമാനവും ആദരവും സ്നേഹവും സമൂഹത്തിൽ നിന്ന് കിട്ടും. കൊടുത്ത പണം തിരികെ ലഭിക്കാനുള്ള സാധ്യത കൂടുതലാണ് എന്ന് കരുതി പോയി ലോട്ടറി ചെയ്ത് കൊടുക്കട്ടെ. ലോട്ടറി ഒന്നും അങ്ങനെയൊന്നും പെട്ടെന്നൊന്നും ആർക്കും അടിക്കത്തതൊന്നുമില്ല. ലോട്ടറി അടിക്കുന്നതിന് ഒരു യോഗമുണ്ട്. അതുകൊണ്ട് കിട്ടിയ പണം തിരികെ ലഭിക്കും. എല്ലാം കൊണ്ടും വളരെ അനുകൂലമായ സമയമാണ് തുലാം രാശിയിലുള്ളവർക്ക്. മറ്റ് പുതിയ വീഡിയോയുമായി വരുന്നതാണ്. അപ്പം ദയവായി പറഞ്ഞ കാര്യം മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോവുക. തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.